അപ്പോൾ എല്ലാവർക്കും ഫ്രീഡം ക്വിസിലേക്ക് സ്വാഗതം.
ഒന്നാമത്തെ ചോദ്യം, ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്?
ബീഹാർ.
ബീഹാർ.
അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു?
ചമ്പാരൻ.
ചമ്പാരൻ സത്യാഗ്രഹം എന്ന കൃതി രചിച്ചതാരാണ്?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
അങ്ങനെയാണെങ്കിൽ അമേരിക്കയിൽ ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വ്യക്തി ആര്? അമേരിക്കയിൽ Indian Home Rule League, Punjab സിംഹം ആണ് അദ്ദേഹം. പഞ്ചാബ് സിംഹം ആരാ?
കാ- ആ, കോൺഗ്രസ്.
അത് ബീഹാർ സിംഹം. പഞ്ചാബ് സിംഹം ആരാ?
ലാലാ ലജ്പത് റായ്.
ലാല ലജ്പത് റായ്. അങ്ങനെയാണെങ്കിൽ വിചാരണ കൂടാതെ ഏതൊരു ഇന്ത്യക്കാരനെയും തടവിലാക്കുന്ന ബ്രിട്ടീഷ് നിയമം ഏത്?
Rowlatt Act.
Rowlatt Act.
Rowlatt act ഏത് വർഷം എന്നറിയോ?
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. പക്ഷെ അത് പിൻവലിച്ച വർഷം
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്, ഗാന്ധിജി.
ഗാന്ധിജി.
ഓക്കെ, ഗാന്ധിജിയാണ് റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി പത്തൊ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണെന്നറിയോ?
പഞ്ചാബ്.
ഓക്കെ, അടുത്ത question, Simon go back, quit India ഈ വാക്കെല്ലാം ഉപയോഗിച്ച ഒരാളുണ്ടല്ലോ.
യൂസഫ് മെഹറി.
ഓക്കെ, ചൗരി ചൗര സംഭവം നടന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്.
ആ, ഫെബ്രുവരി അഞ്ച്. ഓക്കെ, ഈ ചൗരി ചൗര ഏത് ഗ്രാമത്തിലാണെന്നറിയോ? ഉത്തർ ഉത്തർ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് ചൗരി ചൗര. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ, നമ്മുടെ ക്വിറ്റ് ഇന്ത്യ സമരം ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗാന്ധിജി, നമുക്ക് ഉപ്പ് സത്യാഗ്രഹം അറിയാലേ? ഉപ്പ് സത്യാഗ്രഹം ഏത് വർഷമാണെന്നറിയോ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
ഓക്കെ, ഈ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം യാത്ര അവസാനിച്ച ഒരു കടപ്പുറം ഉണ്ടല്ലോ, ആ
ദണ്ഡി.
ദണ്ഡിക്കർ.
ദണ്ഡി കടപ്പുറം, ദണ്ഡി കടപ്പുറം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ആ ദണ്ഡി യാത്രയെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയോട് താരതമ്യപ്പെടുത്തിയത് ആര്?
മോത്തിലാൽ നെഹ്റു.
മോത്തിലാൽ നെഹ്റു.
മോത്തിലാൽ നെഹ്റു. അങ്ങനെയാണെങ്കിൽ ദണ്ഡി യാത്രയെ എൽബിയിൽ നിന്നും നെപ്പോളിയന്റെ പാരീസിലേക്കുള്ള മാർച്ച്.
Super star.